ആ അമ്മ, ഞാൻ എന്നാ പോവട്ടാ. കുട്ടീനെ അവിടെ തൊട്ടിയിലിട്ടേക്കണ്. കുട്ടീനെ ഉണരുമ്പോ നാട്ടി കൊടുത്താ പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കണ്. ഞാൻ പോയി വരാം. ഓളെല്ലാ പണിയും കഴിച്ചിട്ടല്ലേ പോണത്. ഒരു പണി എടുക്കാതെയാണ് പോവല്. ഒരു ചോറും കൂട്ടാനുണ്ടാക്കും, ബാക്കി പിന്നെ എന്തെല്ലാം പണി ഉണ്ടാവും ഒരു പെരയില്. ജോലിക്ക് പോണോണ്ടൊന്നും നമുക്ക് കുഴപ്പമില്ല. ഓലെ കുട്ടികളെയുമാണ് നമ്മൾ നോക്കുക, പെരീത്തെ പണിയുമാണ് എടുക്കുക, എല്ലാം കൂടി എങ്ങനെ നമുക്ക് കഴിയുമോ? ഓള് പോകുമ്പോ ഓക്ക് ചോറും കൂട്ടാനും കൊണ്ടാൻ വേണ്ടി ചോറും കൂട്ടാനും അവിടെ വെച്ചേക്കും. ബാക്കി എന്തെല്ലാം പണി ഉണ്ടാവും ഒരു പെരയില്. ഞാൻ എന്നും പറയും എന്നെ കൊണ്ട് ഇതിനൊന്നും കഴിയൂല. ആര് കേൾക്കും? അല്ല, ഇജ്ജെന്താ ഇങ്ങോട്ട് തന്നെ വന്ന്? ഇജ്ജ് പോയിട്ടില്ലേനാ? ആ, ഞാൻ എന്റെ മൊബൈൽ എടുക്കാൻ മറന്ന്. പിന്നെ ഉമ്മ, ഞാൻ നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ടു. അല്ല, നിങ്ങളിപ്പോ എന്താ വിചാരിച്ചിട്ടുണ്ട്? നിങ്ങളിപ്പോ കുട്ടീനെ നോക്കണ വർത്താനം പറഞ്ഞല്ലോ, അത് നിങ്ങളെ മോന്റെ കുട്ടിയല്ലേ, എന്റെ കുട്ടി മാത്രല്ലല്ലോ. നിങ്ങൾ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായി. ഫോണ് പറഞ്ഞോണ്ട് ഇപ്പൊ എന്തായി, ഒരു കാര്യം മനസ്സിലായി, ഓരോരുത്തരുടെ ഉള്ളിലുള്ള കണ്ട് പുറത്ത് ചാടിയല്ലോ. ഉം നിങ്ങൾ പറഞ്ഞതൊക്കെ പോള് കേട്ടേക്കണ്. ഇനിയിപ്പൊ എന്താ ചെയ്യാ, ആകെ പ്രശ്നാവൂലേ? എന്ത് കാട്ടാന്? ഒന്നും കാട്ടാനില്ല. ഞാൻ ഉള്ളതന്നെയല്ലേ ഇതൊക്കെ പറഞ്ഞത്. ഓളെ മുഖത്ത് നോക്കി എന്തെങ്കിലും ഒരു ദിവസം ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചതാ. അതിപ്പോ എന്നാട് പറഞ്ഞു, അല്ല എന്താ. ഉം എനിക്കേറ്റ് ഞാൻ ആരെയും കേട്ട് വെച്ചിട്ട് പേടിയില്ല. അപ്പൊ ഓൻ നാട്ടിലില്ലാത്തൊക്കെ അല്ലേ, ഓലെ സന്തോഷം ഇപ്പൊ ഇങ്ങനെയൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. പുറത്ത് പോയി ജോലിയൊക്കെ ചെയ്ത് നമ്മളൊക്കെ ഒരു സപ്പോർട്ട് കിട്ടുമ്പോഴല്ലേ അവർക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഇനി ഒന്നും പറയണ്ടെന്ന്. ഓള് എന്നാലും നാളെ നേരം വെളുത്താ കൂസലില്ലാതെ ഓള് ജോലിക്ക് പോവില്ല. എന്നാ ഞാൻ പോട്ടെ. ആ ആയിക്കോട്ടെ.